Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുന്നു. ഈ വ്യക്തിക്ക് മോചനം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു റീഡിങ് മുഴുവനായിട്ടും കാണുക. അപ്പൊ ഫസ്റ്റത്തെ ഈ ഒരു സെറ്റിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് വന്നിരിക്കുന്ന മാറ്റങ്ങളാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വിധേയമായിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് തന്നെ റിലീസ് കൺട്രോൾ ആണ്. ഇത് ഒരു തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. First quarter moon in Taurus ആണ് കിട്ടിയിട്ടുള്ളത്. ഭൂമിയുടെ എനർജി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഉറപ്പായിട്ടും എന്താണ് ഇവിടെ കൺട്രോള്, അതായത് കൺട്രോള് വളരെയധികം റിലീസ് ചെയ്യുന്ന ഒരു എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജി, അല്ലെങ്കിൽ ഈ പേഴ്സണെ മറ്റാരെങ്കിലും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഈ വ്യക്തിക്ക് ആ ഒരു ചങ്ങലകളിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് പലപ്പോഴും സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ സാഹചര്യങ്ങൾ വളരെയധികം പ്രതികൂലമായി ആയിരിക്കാം. നിങ്ങളിലേക്ക് വരാൻ ഓരോ നിമിഷവും ശ്രമിക്കും തോറും അതിന് സാധിക്കാത്ത ഒരു സിറ്റുവേഷൻസ് ആണ് ഈ പേഴ്സണെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്തത് ഈ വ്യക്തിക്ക് വലിയ രീതിയിലുള്ള ഒരു നഷ്ടമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കും തോറും ഈ വ്യക്തിയെ പുറകിലേക്ക് വലിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പറയുകയാണെങ്കിൽ ഭാഗ്യദേവത അല്ലെങ്കിൽ ഭാഗ്യത്തിന്റെ ആ ഒരു എനർജി വളരെയധികം മറഞ്ഞു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഈ വ്യക്തിയുടെ കാര്യത്തിൽ. ഇപ്പൊ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ തൊട്ട് തന്നെ, എപ്പോഴാണോ നിങ്ങൾ റിലേഷൻഷിപ്പിലായത്, ഈ ഒരു പ്രണയബന്ധം എപ്പോഴാണോ തുടങ്ങി വെച്ചിട്ടുള്ളത്, അപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സണ് കൃത്യമായിട്ടും നിങ്ങളുടെ അടുത്ത് ഡെഡിക്കേഷൻ ചെയ്ത് വരാനായിട്ട് പലപ്പോഴും സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതൊരു പക്ഷെ വീട്ടുകാരുടെ പ്രഷർ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാന്നിധ്യം കൊണ്ടായിരിക്കാം, മറ്റുള്ളവരെ പേടിച്ചിട്ടായിരിക്കാം. ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കൺട്രോളിലാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ പേഴ്സണ് തന്നെ അതൊരു ശല്യമായിട്ട് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാരണമായിട്ട് തോന്നിച്ചിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സണോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും ബന്ധിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിൽ നിന്നുമൊക്കെ മോചനം നേടാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, റിലീസ് കൺട്രോൾ ആണ്. അതായത് ഈ വ്യക്തിയെ മറ്റാരൊക്കെയോ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൺട്രോളിൽ നിന്നും പുറത്തേക്ക് വരാൻ ഈ പേഴ്സണ് താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അത്തരം കൺട്രോളിങ് എനർജിയിൽ നിന്നും പുറത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ക്വാർട്ടർ ആണ് മൂണിന്റെ, ചന്ദ്രന്റെ ആദ്യ പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഒരു സ്റ്റാർട്ടിങ് എനർജീനെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു തുടക്കത്തെയാണ് കാണിക്കുന്നത്. അറ്റൻഡ് ടു the details ആണ്, ലാസ്റ്റ് ക്വാർട്ടർ ആണ്. തീർച്ചയായിട്ടും നിങ്ങളെ നേരിട്ട് കാണാത്തത് കൊണ്ടും അല്ലെങ്കിൽ നിങ്ങളായിട്ടൊരു കണക്ഷൻ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ക്രേവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ എവിടെയാണ്, എന്ത് ചെയ്യാണ്, എന്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏത് സാഹചര്യത്തിലാണ്, ഫാമിലിയുടെ കൂടെയാണോ, ഫ്രണ്ട്സിന്റെ കൂടെയാണോ, ജോലി സ്ഥലത്താണോ, അല്ലെങ്കിൽ വീട്ടിലുണ്ടോ, പഠിക്കുകയാണോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സൺ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അറ്റൻഡ് ടു the details എന്നാണ്. അതായത് ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അറ്റ് the same time അതിനേക്കാൾ ഉപരി എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും അറിയാനായിട്ട് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എന്താണ് പറയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ അത്രയും ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്രേവിങ്സ് അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു മനോഭാവം മാത്രമല്ല, അതിനേക്കാൾ ഉപരി നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് അറിയേണ്ടത് ഈ വ്യക്തിയുടെ ഒരു ബേസിക് പരമായിട്ടുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ്. ഓക്കെ, അങ്ങനെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അതുപോലെ ക്ലിയർ your mind എന്നാണ്. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയിൽ വന്നിട്ടുള്ളൊരു കാർഡാണ്, ലാസ്റ്റ് ക്വാർട്ടർ ആണ്. അതായത് തീർച്ചയായിട്ടും ഇത് തീരാൻ പോകുന്ന ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു എനർജിയിൽ നമുക്ക് വന്നിരിക്കുന്ന മെസ്സേജാണ് ക്ലിയർ your mind. ഇവിടെ ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ ഒരുപാട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അത് ചിന്തകളായിരിക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും മനസ്സ് ക്ലിയർ ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, മനസ്സ് ക്ലിയർ ചെയ്യാനാണ് പറയുന്നത്. അത് മനസ്സ് ക്ലിയർ ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ടുള്ളൊരു രീതിയോട് കൂടി മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ രണ്ടു പേർക്കും കൂടിയുള്ളൊരു എനർജി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇപ്പൊ പാസ്റ്റ് ലൈഫ് എനർജിയും കൂടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെ എനർജിയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് പേഴ്സണൽ പവർ ആണ്. അപ്പൊ പേഴ്സണൽ പവർ എന്ന് പറയുമ്പോൾ സ്ട്രെങ്ത് ആൻഡ് ഡിറ്റർമിനേഷൻ ആണ്. അതായത് ഈ പേഴ്സൺ സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന കാര്യത്തിലാണെങ്കിലും ജോലി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും വളരെയധികം എന്താ പറയാ, ഒരു കൺട്രോളിങ് എനർജി ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ കൺട്രോളിങ് എനർജി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള ഒരു എന്താ പറയാ, ഇപ്പൊ അതൊരു പോസിറ്റീവായിട്ട് അതിപ്പോ ഈ പേഴ്സണെ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സ്വതന്ത്രമായിട്ട് മുന്നോട്ട് വരാൻ പറ്റാത്ത ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലാണെങ്കിലും ഇപ്പൊ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിലൊക്കെ നോക്കുകയാണെങ്കിലും ഈ വ്യക്തിക്ക് കഴിവുകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത് പരിപൂർണമായിട്ട് പുറത്തേക്ക് എടുക്കുവാനോ അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുവാനോ ആരും ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ചിലപ്പോൾ ഈ പേഴ്സണ് വിദേശത്ത് പോയി സെറ്റിൽഡ് ആകണം എന്നായിരിക്കും ആഗ്രഹം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പേഴ്സൺ ഇഷ്ടം ഡോക്ടർ ആകണമെന്നായിരിക്കും. അപ്പൊ വീട്ടുകാർ നിർബന്ധിക്കും എഞ്ചിനീയർ ആവണമെന്ന്. സോ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള കരിയർ പരമായിട്ടാണെങ്കിലും ഈ പേഴ്സന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഊർജത്തെ സൂചിപ്പിക്കുന്ന എനർജി ആണെങ്കിലും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു പ്രകൃതമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ആ ഒരു സ്ട്രെങ്ത്തിലേക്ക്, അതായത് ഈ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന ജോലി എന്താണോ, പ്രൊഫഷൻ എന്താണോ, ജീവിതം എന്താണോ, ലൈഫ് സ്റ്റൈൽ എന്താണോ, അതുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ജോലിയിൽ ഈ പേഴ്സൺ കയറിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പുതിയ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇത്രയും കാലം ഇഷ്ടമില്ലാത്ത ജോലിയായിരിക്കാം ചെയ്തിട്ടുണ്ടാകുന്നത്, അതിൽ നിന്നും വിരമിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പലപ്പോഴും നിങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ സ്നേഹം ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഈ പേഴ്സൺ അതുപോലെ തന്നെ തിരിച്ചു തരാൻ, അല്ലെങ്കിൽ അതിന്റെ 100% പോലും അല്ലെങ്കിൽ ഒരു 10% പോലും നിങ്ങൾക്ക് തിരിച്ചു തരാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോ ഈ വ്യക്തി സ്വന്തമായിട്ട് തന്നെ പല കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ ജോലിയാണെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും എല്ലാം ഈ പേഴ്സൺ സ്വന്തമായിട്ട് ഉണ്ടാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, സ്വന്തമായിട്ട് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അവിടെ ഈ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യത്തിലും ഒരു കമ്മിറ്റ്മെന്റ് തരാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്കും ഒരു കമ്മിറ്റ്മെന്റ് തരാൻ പറ്റും എന്നുള്ളൊരു ധൈര്യത്തിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആദ്യം അത്തരം ചിന്താഗതികളൊക്കെ വേണമെങ്കിൽ ഉറപ്പായിട്ടും സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ആദ്യം ഉണ്ടാകണം, അല്ലേ? അതില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് സ്വന്തമായിട്ടൊന്നും ചിന്തിക്കാനോ തീരുമാനിക്കാനോ ചെയ്യുവാനോ സാധിക്കുകയില്ല. അപ്പോൾ ആ ഒരു എനർജിയെ കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. അതൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് തന്നെയാണ്, വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്. അതെല്ലാ മേഖലയിലും നമുക്കത് ഇന്നു മുതൽ കാണാനായിട്ട് പറ്റും. മനസ്സിലായോ? അതുപോലെ ഈ ഒരു energy care taker putting others first ആണ്. ഇതും ഒരു ഇത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ പാസ്റ്റ് ലൈഫ് എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ പാസ്റ്റ് ലൈഫ് എനർജി പ്രകാരം മുജ്ജന്മത്തിൽ നിന്നും ഈ പേഴ്സണ് കിട്ടിയിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അനുസരിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, മറ്റുള്ളവർ പറയുന്നതിന് പ്രാധാന്യം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഈ പേഴ്സൺ ആണെങ്കിൽ പോലും പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് കംപ്ലീറ്റ്ലി ഡ്രോൺ അല്ലെങ്കിൽ ഡ്രെയിൻ ആകുന്ന ഒരു എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും പ്രാക്ടിക്കൽ അല്ല എന്നും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളെയും അതുപോലെ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു ചിന്താഗതിയിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഒരു പക്ഷെ ആഗ്രഹമായിരിക്കാം ഈ പേഴ്സൺ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരണം, സ്വന്തമായിട്ട് തീരുമാനമെടുക്കണം, വീട്ടുകാരുടെ ചങ്ങലകളിൽ നിന്നും ആ ഒരു ബന്ധനത്തിൽ നിന്നും പുറത്തേക്ക് വരണം, ഇതൊക്കെ നിങ്ങളുടെയും ആഗ്രഹമായിരിക്കാം. നിങ്ങൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് ഈ പേഴ്സണായിട്ട് ഡിസ്കസും ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ ഈ പേഴ്സൺ അതിലേക്കൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ യാതൊരു തരത്തിലുള്ള ഒരു പ്രാധാന്യവും നൽകാതെയാണ് ഈ പേഴ്സൺ എന്താണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഓക്കെ, പക്ഷെ ഇപ്പോ അത്തരം ചിന്താഗതിയിൽ നിന്നുമൊക്കെ മോചിതനായി പുറത്തേക്ക് വരുന്നു. അതായത് മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വന്തം അവനവന് തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വരുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഇൻസ്പിരേഷൻ ആണ്. ഒന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും നിന്നോ മറ്റാരുടെയെങ്കിലും സംസാരത്തിൽ നിന്നോ അല്ലെങ്കിൽ ഉപദേശത്തിൽ നിന്നോ അനുഭവത്തിൽ നിന്നോ ഈ വ്യക്തി അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള അനുഭവത്തിൽ നിന്നോ ഒരു പ്രചോദനം ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് ചിലപ്പോ അപമാനിക്കപ്പെടലായിരിക്കാം, മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഈ വ്യക്തിക്ക് ഉപദേശിച്ചു കൊടുത്തതാകാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഒരു ഇൻസ്പിരേഷൻ ആണ് മുന്നോട്ട് പോകാൻ. ചിലപ്പോൾ നിങ്ങളെ കണ്ടിട്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ടും സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. അപ്പൊ നിങ്ങളെയും കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കണ്ടിട്ടായിരിക്കാം ഈ പേഴ്സൺ അങ്ങനെ ഒരു ഇൻസ്പിരേഷൻ വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ആ ഒരു പ്രചോദനം. അതായത് നമുക്കിപ്പോ ഒരു കാര്യമാകണമെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലും കണ്ടിട്ട് ഒരു ഇൻസ്പിരേഷൻ തോന്നിക്കണം അല്ലേ, ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം തോന്നിക്കണം. അത് ഈ പേഴ്സണ് ഈ അടുത്തായിട്ട് ലഭിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് ഏത് സാഹചര്യത്തിലാണ്, ആര് വഴിയാണെന്നുള്ളത് അറിയില്ല. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു മാറ്റത്തിന് വിധേയമാകുന്ന വിധത്തിൽ ഒരു സ്പെഷ്യൽ എനർജി ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് ഓൾസോ വരാൻ പോകുന്ന എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. വെഡ്ഡിങ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും വിവാഹിതരല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് കല്യാണം കഴിക്കാനൊക്കെയുള്ള ഒരു പ്ലാനിങ് നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ അത് പിന്നീട് എപ്പോഴോ അവസാനിച്ചു പോയ ഒരു പ്ലാനിങ് ആണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു എനർജി വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റിനെ സൂചിപ്പിക്കുന്നു. അതിനേക്കാൾ ഉപരി നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു പോസിറ്റീവ് എനർജിയിലേക്കാണ്, ഒരു ഒരു റിയൂണിയനിലേക്കാണ് വരുന്നത്. ഒരു പുതിയ ചാപ്റ്ററിലേക്കാണ് ഈ പേഴ്സൺ കാലെടുത്ത് വെക്കുന്നത്. അതുപോലെ തന്നെ സെലിബ്രേറ്റ് ആണ്. Today celebrate the love you share with those who matter most. ഉറപ്പായിട്ടും ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള വളരെയധികം എന്താ പറയുക ഒരു സ്വാതന്ത്ര്യമായിട്ടുള്ള ഒരു ചിന്താഗതിയിലേക്കാണ്, സ്വതന്ത്ര ചിന്താഗതി അതിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. സ്വന്തമായിട്ട് ചിലപ്പോൾ സ്വന്തമായിട്ട് ഫ്രണ്ട്സ് പോലും ഒരുപക്ഷെ ഈ പേഴ്സൺ ഇല്ലായിരിക്കാം. സ്വന്തമായിട്ട് ആഘോഷിക്കണം എന്നുള്ള ചിന്താഗതി പോലും ഇല്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. അപ്പൊ അതുകൊണ്ട് ലൈഫ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തോടു കൂടിയും ആസ്വദിച്ച് ജീവിക്കാനുള്ളതാണെന്ന് അങ്ങനത്തെ ഒരു റിയാലിറ്റിയിലേക്കാണ്, റിയലൈസേഷനിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. വിത്തിൻ വൺ ഡേ, ഒരു ദിവസത്തിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. 15 ദിവസം, 5 മാസം, ടീച്ചർ, ആക്ടർ, ചിലപ്പോൾ ഡാൻസർ ആയിരിക്കാം. നോ ജോബ്, ചിലപ്പോൾ ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കാം. 3-ാം തീയതി, 15-ാം തീയതി ഓർഡിനറി ജോബ്, സാധാരണ രീതിയിൽ ചെയ്യുന്ന ജോലികളായിരിക്കാം. അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയണം. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.